Hello, welcome back to my YouTube channel. എല്ലാവരും ന്യൂ ഇയറൊക്കെ ആയിട്ട് സന്തോഷമായിട്ടിരിക്കല്ലേ? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഞാനും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ എന്തെങ്കിലും എക്സാം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നോർമലി സ്കൂളിലും കോളേജിലൊക്കെ എക്സാംസും പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കില്ലേ കുട്ടികൾക്കൊക്കെ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അവർക്ക് മാത്രമല്ല, നോർമലി ഇങ്ങനെയാണ് എന്തെങ്കിലും എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. പക്ഷേ ഈ വീഡിയോയിൽ സംസാരിക്കാനായിട്ട് ഞാൻ അർഹതപ്പെട്ടവളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അർഹതപ്പെട്ട ഒരാളൊന്നുമല്ല. എങ്കിലും എനിക്കുണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് എബൌട്ട് my study അല്ലേ, അങ്ങനെ വേണമെങ്കിൽ പറയാം. അതായത് ഞാൻ ഒരു ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ നല്ല പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു. അതിനുശേഷം എനിക്ക് കാര്യമായിട്ട് എൻ്റെ പഠിപ്പിനെ കുറിച്ചൊന്നും ഓർമ്മയൊന്നുമില്ല. അത്യാവശ്യമൊക്കെ നല്ല രീതിക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ 10-ൽ എനിക്ക് ഒട്ടും മാർക്ക് ഉണ്ടായില്ല. എന്ത് പഠിച്ചാലും എനിക്ക് മാർക്ക് ഉണ്ടാവാറില്ല. പിന്നെ പല പല ഏരിയാസ് ഉണ്ടല്ലോ 10-ൽ. ഇംഗ്ലീഷ് ഉണ്ട്, സോഷ്യൽ ഉണ്ട്, മാത്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ഫിസിക്സ് എല്ലാം ഉണ്ടല്ലോ. അപ്പം എല്ലാത്തിലും എനിക്ക് അങ്ങോട്ട് ഓരോ സബ്ജക്റ്റിലാണ് നമുക്ക് ഓരോരുത്തർക്കും ഓരോ താല്പര്യം ഉണ്ടാവല്ലേ. പക്ഷേ എൻ്റെ കൂടെ അന്നുണ്ടായിരുന്ന കുറേ പേർക്കൊക്കെ അവർക്ക് എല്ലാത്തിലും താല്പര്യമാണ്. എല്ലാ സബ്ജക്റ്റിലും അവർക്ക് ഫുൾ മാർക്കാണ്. എനിക്കതൊക്കെ ഭയങ്കര വിഷമമുള്ള കാര്യമായിരുന്നു. അത് കഴിഞ്ഞ് +1 +2 ആയപ്പം കൊമേഴ്സ് എടുത്തു. ഇപ്പം എൻ്റെ ഫാമിലിയിലായാലും കൊമേഴ്സ് എടുത്ത ആൾക്കാർ വളരെ കുറവാണ്. എൻ്റെ കസിൻസൊക്കെ എപ്പോഴും കമ്പ്യൂട്ടർ സയൻസും ബയോളജി സയൻസും അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോഴെനിക്ക് വിഷമമായിരുന്നു, ഞാൻ കൊമേഴ്സ് എടുത്തു കുറഞ്ഞു പോയോ എന്നൊരു തോന്നൽ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കൊമേഴ്സ് എടുത്തു. പിന്നെ ആ സമയത്ത് എൻ്റെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞ കൊമേഴ്സാണ് നല്ലത്, ഇപ്പോൾ കൊമേഴ്സാണ് കത്തി നിൽക്കുന്ന സബ്ജക്റ്റ് എന്നൊക്കെ. അപ്പോൾ പിന്നെ മാത്സിൽ ഞാൻ ഭയങ്കര പിന്നോട്ടായിരുന്നു. അതുകൊണ്ട് കൊമേഴ്സ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കൊമേഴ്സ് എടുത്തപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ആയി പഠിക്കാനായിട്ട്. അതിൽ ബിസിനസ് പഠിക്കാനുണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടല്ലോ, കുറേ എത്തിക്സ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉണ്ട്, ഇതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനതൊക്കെ പഠിച്ചു. അങ്ങനെ +1 +2 എനിക്ക് നല്ല മാർക്ക് കിട്ടി. അവിടെ എന്നും ക്വസ്റ്റ്യൻ ചോദിക്കും, ക്വസ്റ്റ്യൻ ചോദിച്ച് കിട്ടിയില്ലെങ്കിൽ നല്ല വഴക്ക് പറയും, അടിക്കും, പക്ഷെ നല്ലതായിരുന്നു അവിടെ മൊത്തത്തിൽ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പുലർച്ചെ എണീറ്റിട്ടാണ് ഞാൻ പഠിച്ചിരുന്നത്. 10-ലും പുലർച്ചെ എണീറ്റ് പഠിച്ചിരുന്നെങ്കിലും അത്ര കാര്യമായിട്ട് എഫക്റ്റീവ് ആവുന്ന ആയില്ല. +1 +2 എന്നും പുലർച്ചെ എണീക്കും. 4 മണിക്ക് എണീറ്റ ദിവസങ്ങളുണ്ട്, 5 മണിക്ക് എണീക്കും, അങ്ങനെ 7 മണി 7:30 വരെയൊക്കെ ഞാൻ എന്നും പഠിക്കാറുണ്ടായിരുന്നു കേട്ടോ +1 +2. അത് കഴിഞ്ഞിട്ട് ഡിഗ്രി ആയപ്പോൾ പുലർച്ചൊന്നും എണീക്കാറില്ല, ഇങ്ങനെ ഉഴപ്പി ഉഴപ്പി പോയി. പരീക്ഷയുടെ സമയമാകുമ്പോൾ അയ്യോ പഠിക്കാനുണ്ടല്ലോ എന്ന് പറഞ്ഞിരിക്കലായിരുന്നു എൻ്റെ പരിപാടി. ഡിഗ്രി അങ്ങനെ പോയി. MBAക്ക് ജോയിൻ ചെയ്തു. ഒരു കൊല്ലം ഡിഗ്രി കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് MBAക്ക് പോയതെങ്കിലും MBAക്ക് ഞാൻ നന്നായിട്ട് പഠിച്ചു. കാരണം മറ്റേതൊക്കെ വെച്ച് നോക്കുമ്പോൾ MBAക്ക് ഞാൻ നന്നായി എഫേർട്ട് ഇട്ട് പഠിച്ചിട്ടുണ്ട്. കൊറോണ സമയം കൂടിയായിരുന്നു, എഫേർട്ട് ഇട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. MBAക്ക് ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു. നമുക്ക് 6 സെമസ്റ്റർ MBAക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു ജേർണി എന്ന് പറയാനായിട്ടുണ്ടായിരുന്നത്. അതിനിടയ്ക്ക് ഞാൻ ബാങ്ക് കോച്ചിങ്ങും പിന്നെ കമ്പ്യൂട്ടർ കോഴ്സൊക്കെ പഠിച്ചു. അതൊക്കെ ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു. ആ ബാങ്ക് കോച്ചിങ് കാരണം എനിക്ക് MBAയുടെ കമാറ്റ് എക്സാമൊക്കെ നല്ല രീതിക്ക് പാസ്സാവാനും പറ്റി. കുറച്ച് നോളജ് എനിക്ക് കിട്ടി.
അപ്പം ഞാൻ മനസ്സിലാക്കിയത് കുറേ ഭയങ്കര ബുദ്ധി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, നമ്മളെങ്ങനെ പഠിക്കുന്നു എന്നുള്ളത് പോലെ ഇരിക്കുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. അതായത് നമ്മളെ പോലുള്ള കുട്ടികൾക്കൊക്കെ നമ്മളെങ്ങനെ പഠിക്കുന്നു, നമ്മളെത്ര പ്രൊഡക്റ്റീവായി, പ്രൊഡക്റ്റീവ് എന്ന് വെച്ചാൽ നമ്മളെങ്ങനെ കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് നമുക്ക് എപ്പോൾ പഠിച്ചാൽ കിട്ടും എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് ആ സമയത്തിരുന്ന് പഠിക്കാനൊക്കെ നോക്കാന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയെടുത്തു. അല്ലാതെ ചിലർക്ക് എല്ലാം വായിക്കുമ്പോഴേക്കും കിട്ടുന്ന ടൈപ്പ് പിള്ളേരുണ്ടായിരിക്കും. അവരെ കാര്യം അതൊരു ലക്കാണ്, ഒരു ഭാഗ്യമാണല്ലേ അത്രയും പെട്ടെന്നെല്ലാം കിട്ടാന്നുള്ളത്, തലയിൽ കയറാന്നുള്ളത് അതൊരു വേറെ ഒരു ഭാഗ്യമാണ്. ചിലർ പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവർക്ക് അത് വേറൊരു സ്റ്റൈൽ ഓഫ് സ്റ്റഡി ആണല്ലേ. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുമല്ലോ, പഠിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും നമ്മൾക്ക് ഏത് സമയത്താണ് പഠിച്ചാലാണ് കൂടുതൽ ക്യാച്ച് ചെയ്യാന്നുള്ളത്. അങ്ങനെ ഞാൻ ഓട്ടോമാറ്റിക്കലി മനസ്സിലാക്കിയൊരു സമയമായിരുന്നു പുലർച്ചെ എന്ന് പറയുന്നത്. 4 മണിക്ക്, 4:30-ക്ക്, 5 മണിക്കൊക്കെ എണീറ്റ് ഞാൻ പഠിക്കാറുണ്ട്. ഒരു 7 മണി 7:30 മാക്സിമം കൂടിപ്പോയി ഒരു 9 മണി. അത് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ വെയിൽ കുതിച്ച് വരില്ലേ നമ്മുടെ കണ്ണിലേക്ക്, ആ സമയത്ത് എനിക്ക് പഠിക്കാനായിട്ട് പറ്റൂല. പിന്നെ എനിക്ക് മടിയാവും പഠിക്കാനായിട്ട്. പിന്നെ ഞാൻ പിന്നെ പഠിക്കാന്നുള്ളതിൽ വെക്കും. ഒരു 10 തൊട്ട് അങ്ങോട്ട് 11 മണി 12 മണിക്കൊന്നും എനിക്ക് പഠിക്കാനേ താല്പര്യമില്ല. പിന്നെ വീണ്ടും ഒരു വൈകിട്ടൊരു 5 മണി 5:30 4:30 ആ ഒരു സമയത്തൊക്കെ ഞാൻ പിന്നെയും പഠിക്കും. രാത്രി കുറച്ചധികം സമയം എനിക്ക് പഠിക്കാനായിട്ട് പറ്റില്ല, രാത്രികളിൽ ഞാൻ ഇരിക്കാറേ ഇല്ല. അപ്പോൾ എൻ്റെ ഒരു രീതി പറയുകയാണെങ്കിൽ ഞാൻ പുലർച്ചകളാണ് പഠിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നന്നായിട്ട് ഞാൻ ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം വീണ്ടും പുലർച്ചെ എണീക്കാന്നുള്ളതാണ്. അപ്പം നിങ്ങളൊരു ഷെഡ്യൂൾ ഉണ്ടാക്കിയെടുക്കുക, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഷെഡ്യൂൾ ഉണ്ടാക്കിയെടുക്കുക. കറക്റ്റ് സമയത്ത് ഉറങ്ങാം. ചിലർക്ക് പക്ഷെ രാവിലെ ഇരുന്നിട്ടായിരിക്കും പഠിക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക, നമുക്ക് എപ്പോഴാണോ ഇത് ചെയ്യാനായിട്ട് പറ്റുന്നതെന്നുള്ളത്. ഇപ്പം ഞാനിപ്പോൾ വീഡിയോ എടുക്കുകയാണ്, എനിക്ക് ഈ വീഡിയോ എടുക്കാൻ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. എനിക്ക് എപ്പോൾ വീഡിയോ എടുക്കാൻ നമുക്കൊരു ഇഷ്ടങ്ങളുണ്ടായിരിക്കും, എനിക്ക് ഇന്ന സമയത്ത് വീഡിയോ എടുക്കണം. അപ്പം ഞാനത് എന്ത് ചെയ്യും, ഷെഡ്യൂൾ ചെയ്ത് വെക്കും അല്ലേ. അല്ലാണ്ട് തോന്നിയ സമയത്ത് വേണമെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാം, പക്ഷേ എൻ്റെ ഒരു കൺവീനിയൻസ് സമയം അനുസരിച്ച് ഞാൻ വീഡിയോ എടുക്കുന്നു എന്ന് മാത്രം. അതുപോലെ തന്നെയാണ് പഠിക്കുന്ന കാര്യം. ഞാൻ കുറച്ച് പോയിന്റ്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള പോയിന്റ്, ടൈം കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്യുക. നിങ്ങൾക്ക് എപ്പോഴാണോ തലയിൽ കയറുന്ന സമയം എന്നുള്ളത് അപ്പം ഇരുന്ന് പഠിക്കാനായിട്ട് നോക്കുക. ഇത് ഒരുപാട് പേർക്ക് മനസ്സിലാവുന്ന, ഇപ്പോൾ ഈ കേൾക്കുന്ന എൻ്റെ ഫ്രണ്ട്സായാലും എൻ്റെ ഏജുള്ള എല്ലാവർക്കും പഠിച്ചു വന്ന എല്ലാവർക്കും മനസ്സിലാവുന്നതായിരിക്കും ഞാനിത് പറയുമ്പോൾ കേട്ടോ. ഞാൻ എഴുതി വെച്ച കാര്യമായിട്ടൊന്നും പോയിന്റ്സ് ഒന്നും എഴുതി വെച്ചിട്ടില്ല. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ച് ബ്രേക്ക് എടുത്ത് പഠിക്കുക. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, രാവിലെ പഠിക്കുമ്പോൾ അപ്പോൾ മാത്രം പഠിക്കുക. ഫുൾ ടൈം പഠിച്ചുകൊണ്ടെന്ന് ചിലപ്പോൾ നമുക്ക് തലവേദന വരും. എനിക്ക് അങ്ങനെ വരാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് പഠിക്കുക. പിന്നെ പരീക്ഷയുടെ തലേദിവസത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ എനിക്ക് കിട്ടാത്ത സമയങ്ങളൊക്കെ ഉണ്ട്, പഠിച്ചിട്ട് കയറാത്ത കാര്യങ്ങളൊക്കെ ഞാൻ രാവിലെ പഠിക്കാനായിട്ട് ടോപ്പിക് എഴുതി മാറ്റി വെക്കാറുണ്ട്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചുകൊണ്ടിരിക്കും പരീക്ഷയുടെ തലേ ദിവസങ്ങൾ കേട്ടോ. പരീക്ഷയുടെ തലേദിവസത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഞാൻ മൊത്തത്തിലുള്ളൊരു ടിപ്സ് പോലെ പറയുന്നതാണ് നിങ്ങളുടെ അടുത്ത്. അല്ല, ഞാൻ തന്നെ ആലോചിക്കാം ഞാനത് പറയുമ്പോൾ. അപ്പോൾ പരീക്ഷയുടെ തലേദിവസം രാവിലെ മാത്രം പഠിച്ചാൽ മതിയോ? അല്ലല്ലോ. അങ്ങനെ പറയുമ്പോൾ ഇനി അവർ ചിന്തിക്കുമോ രാവിലെ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നൊക്കെ ചിന്തിക്കുമോ വെച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഞാൻ മൊത്തത്തിലുള്ളൊരു കാര്യമാണ് പറഞ്ഞത് കേട്ടോ.
അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഷെഡ്യൂൾ ഉണ്ടാക്കി വയ്ക്കുക. പിന്നെ ഫോണിൻ്റെ കാര്യം, എനിക്കൊക്കെ എപ്പോഴും ഫോണിൽ ഇപ്പം മെസ്സേജ് വരുമല്ലോ ഫ്രണ്ട്സൊക്കെ, ഡീ നീ അത് പഠിച്ചോ അത് പഠിച്ചോ എന്നൊക്കെ ചോദിച്ചാൽ ഫ്രണ്ട്സിന് മെസ്സേജൊക്കെ വരും. അപ്പോൾ ഞാൻ അങ്ങനെ വായിക്കുമ്പോൾ ആരെങ്കിലും മെസ്സേജ് വന്ന് അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, പിന്നെ അതിലങ്ങനെ പോകും. അങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കുറച്ച് സമയം ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഫോൺ മാറ്റുക, എന്നിട്ട് നമ്മൾ പഠിക്കാനുള്ളത് എന്താണോ അത് പഠിക്കുക, അതുകൊണ്ട് പിന്നെയും ഫോൺ നോക്കുക, പിന്നെയും മാറ്റി വയ്ക്കുക. അങ്ങനെ ഫോൺ മൊത്തം കളഞ്ഞ്, ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് വാട്സപ്പ് കളഞ്ഞു, ഇൻസ്റ്റഗ്രാം കളഞ്ഞു, അങ്ങനെയൊക്കെ. അതൊന്നും എനിക്ക് പറ്റില്ല കേട്ടോ. മൊത്തമായിട്ട് അവോയ്ഡൊന്നും ചെയ്യേണ്ട, ഒരു ആ സമയത്ത് കുറച്ച് സമയം നമ്മൾ മാറ്റി വയ്ക്കുക, എന്നിട്ട് പഠിക്കുക, എന്നിട്ട് പിന്നെ പോയി ഫോൺ നോക്കുക, അതായിരിക്കും ബെറ്റർ. പക്ഷെ ഞാൻ എപ്പോഴെപ്പോഴും ഫോൺ നോക്കിയിട്ട് എൻ്റെ പല സമയങ്ങളും ഞാൻ അങ്ങനെ മിസ്സാക്കി കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളുടെ സ്ട്രെസ് ലെവൽ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് പഠിക്കുക. നമ്മൾ എപ്പോഴും ഈ പറഞ്ഞ പോലെ ഭയങ്കര സ്ട്രെസ് എടുത്ത് അയ്യോ അയ്യോ എന്നുള്ള രീതിയിലാണ് പഠിച്ചിരുന്നത്. അതൊക്കെ എനിക്ക് പറ്റിയ മണ്ടത്തരങ്ങളായിരുന്നു. പക്ഷെ അതൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് നമുക്ക് കാര്യങ്ങൾ ക്യാച്ചപ്പ് ചെയ്യാനായിട്ട് പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് നമ്മൾ പലതരത്തിലുള്ള സ്റ്റഡിങ് ടെക്നിക്ക് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ രാവിലെ, രാത്രി, ഈവനിങ് എപ്പോൾ പഠിക്കണം എന്നുള്ളത് നമ്മൾ ടൈം ടേബിൾ പോലെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ സെറ്റാക്കി എടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ചിലർക്കുണ്ടല്ലോ, ഇപ്പം ഞാൻ പറഞ്ഞത് എനിക്ക് രാവിലെ പഠിക്കുന്നതായിരിക്കും ആണ് ഇഷ്ടം എന്നുള്ളത്. ചിലർക്ക് ഈ ജോയിൻ ചെയ്ത് പഠിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. കമ്പൈൻ സ്റ്റഡി പോലെ ഫ്രണ്ട്സിനെ വിളിച്ച് ഒരുമിച്ച് പഠിക്കുക, അല്ലെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക, പഠിക്കുന്ന ഫ്രണ്ട്സ് തമ്മിൽ, എന്നിട്ട് അവർ തമ്മിൽ സംസാരിക്കുക, പഠിക്കുക, കാര്യങ്ങൾ ഷെയർ ചെയ്യുക, ഒരാൾക്ക് കിട്ടാത്ത ഒരാൾ പറയുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. എനിക്കത് ഇഷ്ടമല്ല, പക്ഷെ അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് ഒന്ന് റിവൈസ് ചെയ്യാനായിട്ട് അവരെ ഹെൽപ്പ് എടുക്കാന്നുള്ളതാണ്. പിന്നെ അടുത്ത് പറയുന്നത്, ഞാൻ എപ്പോഴും ചെയ്യുന്ന കാര്യമാണ്, എന്ത് പഠിക്കുമ്പോഴും അത് എഴുതി വയ്ക്കും. എനിക്ക് എഴുതി വയ്ക്കുന്ന സ്വഭാവം പണ്ടേ ഉള്ളതാണ്. അപ്പോൾ എഴുതി വെച്ച് എഴുതി പോയിന്റ് ഔട്ട് ചെയ്ത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പഠിക്കും. അത് നല്ലൊരു ഇതാണ്, നല്ലൊരു മെത്തേഡാണ്. പിന്നെ നമ്മളിപ്പോൾ എക്സാമിൻ്റെ ഒരു രണ്ടാഴ്ച മുന്നേ പഠിച്ച് തുടങ്ങുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പഠിച്ച കാര്യങ്ങൾ പിന്നെയും പിന്നെയും റിവൈസ് ചെയ്യുക. തലേ ദിവസം തന്നെ പഠിച്ചിട്ട് അയ്യോ എന്ന് പറയണ്ടല്ലോ. പക്ഷേ കുറേ പേര് തലേ ദിവസം മാത്രം പഠിച്ച നല്ല മാർക്ക് വാങ്ങുന്ന കുട്ടികളുണ്ട്. പക്ഷെ എനിക്കങ്ങനെ അത്രയ്ക്കുള്ളതൊന്നും ഇല്ല. ചില കാര്യങ്ങളൊക്കെ ഞാൻ തലേദിവസം പഠിക്കാറുണ്ട്, മാറ്റി വെക്കാറുണ്ട് പിന്നെ പഠിക്കാന്ന് വെച്ചിട്ട്. ചില കാര്യങ്ങൾ എനിക്ക് പറ്റാറില്ല. ചിലപ്പോൾ ഞാൻ ഈ കാണാപ്പാഠം പഠിക്കുന്ന ആൾക്കാരുണ്ട്, കുറേ ഇങ്ങനെ കാണാണ്ട് പഠിച്ചുകൊണ്ടിരിക്കും. അതെനിക്കറിയാത്ത ചില കാര്യങ്ങൾ ഞാൻ അങ്ങനെ പഠിക്കാറുണ്ട്. പക്ഷെ അതെനിക്ക് മണ്ടത്തരം പറ്റിയിട്ടുണ്ട്. എക്സാം ഹാളിൽ എത്തിയിട്ട് അത് മറക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ എന്താ, നമുക്ക് അതിനെക്കുറിച്ച് ഏകദേശം ഐഡിയ വെച്ചിട്ട് എഴുതാനായിട്ട് പറ്റും. ഇതിപ്പോൾ നമ്മൾ കാണാണ്ട് പഠിച്ചിട്ട് അതൊന്നും കിട്ടാണ്ടാവുമ്പോൾ അതിൻ്റെ എവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുക, എവിടെ നിന്നാണ് അവസാനിപ്പിക്കുന്ന ഒരു പിടി ഉണ്ടാവില്ല. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു മൊത്തത്തിലൊരു മിക്സപ്പ് ആയിട്ടാണ് പറഞ്ഞത്. എൻ്റെ കാര്യങ്ങളും പിന്നെ ഓരോ കുറച്ച് കുറച്ച് ഇതൊക്കെ ആയിട്ട് എൻ്റെ മണ്ടത്തരങ്ങളും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും ഒരു ഇത് കിട്ടുകയാണെങ്കിലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ന്യൂ ഇയർ ഒക്കെ ആണല്ലോ, അപ്പോൾ പുതിയൊരു കാര്യം പഠിപ്പിനെ കുറിച്ചും പഠിക്കിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് മോട്ടിവേഷൻ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. മോട്ടിവേഷൻ തരാനും ഈ കാര്യങ്ങൾ പറയണമെന്ന് ഞാൻ ആരുമല്ല, പക്ഷെ എൻ്റേതായിട്ടുള്ള ഒപ്പീനിയൻസ് എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ കൺവേ ചെയ്യാനുള്ളൊരു അവസരം എനിക്കുണ്ടല്ലോ. ഇപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്നെയും എൻ്റെ ചാനലും എൻ്റെ കാര്യങ്ങളും എൻ്റെ ഹാബിറ്റ്സും എൻ്റെ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനലൊക്കെ കണ്ട് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻസൊക്കെ ചെയ്യുക, കാര്യങ്ങളൊക്കെ എന്നെ അറിയിക്കുക. അപ്പോൾ അത്രയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. അതുവരേക്കും ബൈ.